ഇവിടെ പുക പോലെ
പൊട്ടിപ്പോയപ്പോ എനിക്ക് ഈ ശങ്കരണ്ണൻ കടയിൽ വന്ന് ഇരിക്കപ്പോ ശങ്കരണ്ണാന്ന് ഒരു വിളി വിളിച്ചപ്പോ.
തെന്മല ഡാമിന് സമീപം വാഹന അപകടം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് സിമന്റുമായി വന്ന ലോറിയും തിരുവനന്തപുരത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് പാറ കയറ്റാൻ പോയ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടം നടന്ന സമയത്ത് പാർക്ക് ചെയ്യാനായി എത്തിയ ബൈക്ക് യാത്രികൻ അപകടം കണ്ട് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ബൈക്ക് ലോറിക്കടിയിൽപ്പെട്ട് പൂർണ്ണമായും തകർന്നു. ടിപ്പർ ലോറിക്ക് 6 ലക്ഷം രൂപയുടെ നാശനഷ്ടമുള്ളതായി പറയപ്പെടുന്നു. 10-ഓളം പേർ ചായ കുടിക്കാനായി സമീപത്തെ കടയിലിരിക്കുമ്പോഴാണ് അപകടം നടന്നത്. എല്ലാവരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ സംഭവ സ്ഥലത്തുണ്ട്. തെന്മല പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിരവധി ടൂറിസ്റ്റുകളും സഞ്ചാരികളും എത്തുന്ന തെന്മല ഡാമിന് സമീപമാണ് ഇത്തരം അപകടങ്ങൾ പതിവായി നടക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ തമിഴ്നാട് ട്രാൻസ്പോർട്ട് ഇടിച്ച് ഒരു യുവാവ് മരണപ്പെട്ടിരുന്നു. തെന്മല ഡാം ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ലോറി ഇടിച്ച് തകർത്തിരുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെന്മല ഡാം ജംഗ്ഷനിൽ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കാതെ പാതയിലൂടെ കടന്നുവരുന്ന വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.